എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയ കാര്യത്തെക്കുറിച്ചാണ്. അതിവിനയം ആപത്താണ് എന്നുള്ള ഒരു സൂചന തരാൻ വേണ്ടിയാണ്. നാം എല്ലാവരും കേട്ടിട്ടുണ്ട്, വിനയം ഉള്ളവർ ശരിക്കും അറിവുള്ളവരാണ്. അറിവുള്ള ആൾക്കാർ മാത്രമാണ് വിനയത്തോടെ നമ്മളോട് പെരുമാറുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ മാറിയ കാലത്ത് അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. പണ്ട് ഒരു മാസിക പ്രസിദ്ധീകരിക്കുന്ന സ്ഥലത്തേക്ക് അവിടെ ഗൾഫിൽ നിന്നും ഒരാൾ ഒരു ഫയലുമായിട്ട് വന്നു. ആ ഫയലിനകത്ത് അയാൾ എഴുതിയ നോവലാണ്. അപ്പോൾ ജനപ്രിയ നോവലാണ് അദ്ദേഹം എഴുതിയത്. വളരെ നല്ല കണ്ടൻറ്റാണ്. പക്ഷേ അയാളെപ്പോലെ തന്നെ മാസികയിൽ ഒരുപാട് നോവലുകൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ പലരും വരാറുണ്ട്. അന്നേരം അവിടെ കുറച്ചെണ്ണം കെട്ടിക്കിടപ്പുണ്ട്, ഒരുപാട് നോവലുകൾ കിടപ്പുണ്ട്. അതുകൊണ്ട് അത് പ്രസിദ്ധീകരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് വളരെ കടുപ്പിച്ച ഭാഷയിൽ പറഞ്ഞു. അപ്പോൾ അയാൾ പോയി. അയാൾ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന എഡിറ്ററും പ്രൂഫ് റീഡറും അവരെല്ലാം പറഞ്ഞു, അയാളെ കണ്ടിട്ട് നല്ല ജോലിയുള്ള ആളൊന്നും ആണെന്ന് തോന്നുന്നില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്കിത് എടുക്കണ്ട എന്ന് പറഞ്ഞു. സത്യത്തിൽ അയാൾ ഗൾഫിൽ നല്ലൊരു ജോലിക്കാരനാണ്. പക്ഷേ അയാൾക്ക് വിനയം കൂടുതലാണ്, അതായത് അതിവിനയമുണ്ട്. അതിവിനയമുള്ളവരെ തെറ്റിദ്ധരിക്കും. കാരണം അവർക്കൊന്നുമില്ല എന്ന് ആൾക്കാരങ്ങോട്ട് തെറ്റിദ്ധരിച്ചിട്ട് അവരുടെ അടുത്ത് എന്തും ആവാം എന്നുള്ള രീതി പല മേലധികാരികളും അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലും ഒക്കെ ഇപ്പോഴും കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് മൂന്ന് തലമുണ്ട്. അതായത് അഹംഭാവം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അഹംഭാവം ഇങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നിങ്ങൾക്ക് എന്തൊക്കെയോ ഉണ്ട്, കഴിവുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആസ്തിയുണ്ട്, അധികാരമുണ്ട്, പദവിയുണ്ട്, അറിവുണ്ട്. ഇങ്ങനെയൊക്കെ മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയാൽ അതിൻ്റെ പേര് അഹംഭാവം എന്ന് പറയും. അത് യോഗയിലും മറ്റും അഹംഭാവം പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന മാറിയ സാഹചര്യത്തിൽ അഹംഭാവം കുറച്ചുള്ളത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ചെന്നാലും ഒരു കാര്യവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ സുഖമായിട്ടവർ അവഗണിച്ചു വിടും. രണ്ടാമത് അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു രീതിയുള്ളവർ, അതായത് അഹങ്കാരികൾ എന്നറിയപ്പെടും. അത് പക്ഷേ ശരിക്കും മനുഷ്യന് പറ്റുന്ന ഒരു ഗുണമല്ല. ആ പ്രശ്നമുള്ളവരെ ആൾക്കാർ ഒഴിവാക്കും. അതിൽ തെറ്റ് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇനി യോഗ ലെവലിലും മറ്റും വേണ്ടിയ ഒരു കാര്യമുണ്ട്. അതിൻ്റെ പേരാണ് അഹംബോധം. അതാണ് ഏറ്റവും നല്ലത്. അഹങ്കാരത്തെക്കാളും അഹംഭാവത്തെക്കാളും ഏറ്റവും നല്ലത് അഹംബോധം എന്ന് പറയുന്നൊരു കാര്യമാണ്. അഹം എന്ന് പറഞ്ഞാൽ നാം സ്വയം എന്നുള്ളൊരർത്ഥമാണ്. അത് എന്താകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ നില, നമ്മുടെ ഇപ്പോഴത്തെ നില മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ് അഹംബോധം. അപ്പോൾ അഹംബോധമുള്ളവർ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യത്തിലൊരു നിസ്സംഗത കാണിക്കും. അതായത് അതിവിനയവും കാണിക്കത്തില്ല, അഹങ്കാരവും കാണിക്കത്തില്ല, അഹംഭാവവും കാണിക്കത്തില്ല. പക്ഷേ അവരൊരു പ്രത്യേക നിലയിലായിരിക്കും. പക്ഷേ അത് മിക്കവർക്കും അത് പ്രായോഗികമല്ല. കാരണം നമ്മൾ നിത്യജീവിതത്തിൽ പല അവസരങ്ങളിൽ പലതരം ആൾക്കാരുമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇടപെടുന്നതുകൊണ്ട് നമുക്ക് അഹംബോധം എപ്പോഴും കൃത്യമായിട്ട് സൂക്ഷിച്ച് പെരുമാറാൻ പറ്റുമെന്ന് വരികയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അഹംഭാവം കാണിച്ചാലും പ്രശ്നമൊന്നുമില്ല, നിങ്ങളുടെ പല കാര്യങ്ങളും സാധിച്ചു കിട്ടും. പക്ഷേ അതിവിനയം നിങ്ങളെ ആപത്തിലേക്ക് നയിക്കുകയുള്ളൂ. കാരണം മറ്റുള്ളവർ നിങ്ങൾക്ക് വിലയിടുന്നത് തീരെ കുറഞ്ഞു പോകും അതിവിനയം കാണിക്കുമ്പോൾ. അപ്പോൾ അതിവിനയത്തിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ ലേശം വിനയമാകാം. ഇനി ആ റെസ്പോൺസ് അനുസരിച്ച് ആ വിനയം വേണമെങ്കിൽ നിങ്ങൾക്ക് കളയുകയും ചെയ്യാം. എന്നിട്ട് നിങ്ങൾ അഹംഭാവം എന്നുള്ള രീതിയിലേക്ക് പൊയ്ക്കോളുക. അപ്പോൾ അത് സാഹചര്യം അനുസരിച്ച് പെരുമാറുക. പുരാതന കാലം മുതലേ പറഞ്ഞു വരുന്ന ആചാര്യന്മാരൊക്കെ പറഞ്ഞു വരുന്ന പോളിസികൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ പലയിടത്തും പ്രായോഗികമല്ല എന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. അങ്ങനെ എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കിട്ടട്ടെ.